Pushpa 2 release ചെയ്ത ദിവസമുണ്ടായ അപകടത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്റർ ഉടമ, സീനിയർ മാനേജർ, മാനേജർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിയേറ്റർ മാനേജ്മെന്റിൽ നിന്നുണ്ടായ അശ്രദ്ധയാണ് ദുരന്തത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. നായകൻ അല്ലു അർജുന്റെ തിയേറ്റർ സന്ദർശനത്തെക്കുറിച്ച് അറിവുണ്ടായിട്ടും വേണ്ട മുൻകരുതൽ എടുത്തില്ലെന്നാണ് കുറ്റപ്പെടുത്തൽ. ഈ മാസം 4-ാം തീയതിയാണ് ദുരന്തമുണ്ടാകുന്നത്. ഹൈദരാബാദ് സ്വദേശി രേവതിയാണ് മരിച്ചത്. ഭർത്താവിനും രണ്ടു മക്കൾക്കുമൊപ്പം പ്രീമിയർ ഷോ കാണാനെത്തിയപ്പോഴാണ് അപകടം. കുട്ടിയടക്കം രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഷോ കാണാൻ അല്ലു അർജുൻ എത്തുമെന്ന വിവരം വന്നതോടെ തിയേറ്ററിലേക്ക് ആളുകൾ ഓടിക്കൂടുകയായിരുന്നു. തിരക്ക് കൂടിയതോടെ ആളുകൾ തമ്മിൽ ഉന്തും തള്ളുമായി. തിരക്ക് കൂടിയതോടെ രേവതി ബോധരഹിതയായി നിലത്തു വീഴുകയായിരുന്നു. ആളുകൾ രേവതിയുടെ പുറത്തേക്ക് വീണതോടെ ആരോഗ്യനില ഗുരുതരമായി. ഒപ്പമുണ്ടായിരുന്ന മകൻ തേജും ബോധം കെട്ടു വീണു. ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രേവതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം pushpa 2 റിലീസിനിടെ നടന്ന സംഭവത്തിൽ ക്ഷമ ചോദിച്ച് നടൻ അല്ലു അർജുൻ കഴിഞ്ഞ ദിവസം രംഗത്തു വന്നു. സംഭവങ്ങൾ ദൗർഭാഗ്യകരമെന്നും ഞെട്ടലിൽ നിന്ന് മുക്തി നേടിയില്ലെന്നും അല്ലു അർജുൻ പ്രതികരിച്ചു. പ്രീമിയർ ഷോയ്ക്ക് വേണ്ടി കഴിഞ്ഞ 20 വർഷമായി തിയേറ്ററുകളിൽ പോകാറുണ്ടെന്നും വലിയ തിരക്ക് അനുഭവപ്പെടുമെന്ന് തിയേറ്റർ മാനേജ്മെന്റ് പറഞ്ഞത് പ്രകാരമാണ് പകുതി വഴിക്ക് പുറത്തിറങ്ങിയതെന്നും താരം പറഞ്ഞിരുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.